കൗമാരകലയുടെ കേളീരവത്തിന് അനന്തപുരി ഒരുങ്ങുന്നു. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ kalolsavam രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി നാല് മുതൽ എട്ട് വരെ തിരുവനന്തപുരത്ത് നടക്കും. ജില്ലയിലെ ഇരുപത്തിയഞ്ച് വേദികളിലായി നിരവധി പ്രതിഭകൾ മാറ്റുരയ്ക്കും. കലോത്സവത്തിന്റെ ലോഗോ മന്ത്രി വി ശിവൻകുട്ടി മന്ത്രി ജി ആർ അനിലിന് നൽകി പ്രകാശനം ചെയ്തു.
കൗമാരകലയുടെ പൊൻവസന്തം അനന്തപത്മനാഭന്റെ മണ്ണിൽ പൂത്തുലയാൻ ഇനി ദിവസങ്ങൾ മാത്രം. പുതുവത്സരത്തിൽ ജനുവരി നാല് മുതൽ എട്ട് വരെയാണ് കലാമേള നടക്കുക. സെൻട്രൽ സ്റ്റേഡിയം പ്രധാന വേദിയാക്കി ജില്ലയിലെ ഇരുപത്തിയഞ്ചിലധികം വേദികളിൽ മേള നടക്കും. ഗോത്രകലകളുടെ പ്രാതിനിധ്യം ഉറപ്പിക്കുന്നതാണ് ഇത്തവണത്തെ മേളയുടെ പ്രത്യേകത എന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. മംഗലം കളി, ഇരുള നൃത്തം, പണിയ നൃത്തം, മലപ്പുലയ ആട്ടം, പളിയ നൃത്തം എന്നിവയാണ് പുതുതായി ഉൾപ്പെടുത്തിയിരിക്കുന്ന ഗോത്ര നൃത്തകലകൾ.
ഈ വർഷം കേരള സ്കൂൾ കലോത്സവത്തിൽ ആദ്യമായി ഗോത്ര നൃത്ത വിഭാഗങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നത് ഒരു സവിശേഷത കൂടി കൂടിയുണ്ട്. മംഗലംകളി, ഇരുള നൃത്തം, പണിയ നൃത്തം, മലപ്പുലയാട്ടം, പളയ നൃത്തം എന്നിവയാണ് പുതുതായി ഉൾപ്പെടുത്തിയിരിക്കുന്ന ഗോത്ര കലകൾ.
മേളയുടെ ലോഗോ പ്രകാശനം ഇന്നലെ നടന്നു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മന്ത്രി ജി ആർ അനിലിന് നൽകി ഉദ്ഘാടനം ചെയ്തു. ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്നും നൂറ്റിയൊന്ന്, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്ന് നൂറ്റിപ്പത്ത്, സംസ്കൃതോത്സവത്തിൽ പത്തൊമ്പത്, അറബിക് കലോത്സവത്തിൽ പത്തൊമ്പത് എന്നിങ്ങനെ ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് മത്സരങ്ങളാണുള്ളത്. ജനം, തിരുവനന്തപുരം.